കാട്ടുപോത്തിനേക്കാൾ തൊലിക്കട്ടിയോടെയാണ് കർഷകരുടെ വിഷമങ്ങൾ സർക്കാർ ശ്രവിക്കുന്നതെന്നത് സങ്കടകരമെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ കത്തോലിക്ക കോൺഗ്രസ് ആലക്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്നല്ല 9 ജപ്തി നോട്ടീസ് വന്നാലും കർഷകന്റെ ഒരിഞ്ച് കൃഷിഭൂമി പോലും ഒരു ബാങ്കിനും അടിയറവ് വെക്കാൻ മലയോര കർഷകർ തയ്യാറല്ലെന്നും കർഷകരുടെ കൃഷിഭൂമിയിൽ വളരുന്ന എല്ലാ മൃഗങ്ങളുടെയും അധികാരി കർഷകരാണെന്നും പറഞ്ഞ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അതാണ് കർഷകരുടെ നയപ്രഖ്യാപനമെന്നും കൂട്ടിച്ചേർത്തു. ബാങ്കും ഭൂമാഫിയയും സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് കർഷകരെ ജപ്തി ഭീഷണിയിലാക്കി കൊള്ളയടിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ബിഷപ്പ് ആരോപിച്ചു. റബ്ബറിനെ കാർഷിക വിളയായി പ്രഖ്യാപിക്കണം. റബ്ബർ ടാപ്പിംഗ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വർഷത്തിൽ 180 ദിവസത്തെ വേതനം റബ്ബർ കർഷകർ നൽകണമെന്നും ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടു. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള നാനാജാതി മതസ്ഥർ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കർഷക സത്യാഗ്രഹത്തെ പിന്തുണച്ചു. കത്തോലിക്ക കോൺഗ്രസ് ആലക്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെ ആലക്കോട് ടൗണിലായിരുന്നു സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യുകയും വൈകുന്നേരം 4 മണിക്ക് അഭിവന്യ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ആലക്കോട് മേഖല കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ടോമി കണയങ്കൽ സത്യാഗ്രഹം നയിച്ചു. ജപ്തി നടപടികൾ അവസാനിപ്പിക്കുക, കർഷക ആത്മഹത്യ പരിഹാരം കാണുക, വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുക, 400 kV line കടന്നുപോകുന്ന സ്ഥലത്തെ കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. shekinah news, Kannur.